നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസും നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നുമാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിങ് എടുത്തു നോക്കണം, നിങ്ങൾക്ക് നല്ല ഗൈഡൻസ് ലഭിക്കണമെങ്കിൽ. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സ് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളൊക്കെ ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്ന സമയം മുതൽ ഇത് റെസണേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ ഞാനൊരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് കേട്ടോ ഓരോ റീഡിങ്സ് നിങ്ങൾക്ക് നൽകുന്നത്. അത് നിങ്ങൾ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും ഒക്കെ കണക്ട് ചെയ്യുന്നതനുസരിച്ച് നിങ്ങളിലേക്ക് ഇതിനകത്ത് പോസിറ്റീവായ കാര്യങ്ങൾ വന്നു ചേരും. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല, എൻ്റെ എനർജിയെ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം നമുക്കൊരു ബാഡ് കർമ്മ എനർജി കണക്ട് ചെയ്യണ്ട എന്ന് കരുതി പറയുന്നതാണ്. ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞാൽ മൈൻഡ് റീഡിംഗ് ആണ്. സോൾ കണക്ഷൻ, സോളിൻ്റെ കണക്ഷൻ എടുത്ത് ആ ഒരു എനർജി എടുത്തുകൊണ്ട് ചെയ്യുന്നതാണ്. നമ്മുടെ പാസ്റ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും നിങ്ങൾക്ക് എന്ത് കാര്യമാണോ നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾക്ക് വളരെ വ്യക്തവും കൃത്യവുമായിട്ട് മറുപടി നൽകുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ്. സ്ട്രോങ് ആയിട്ടൊരു തീരുമാനമെടുക്കാനും അതുപോലെ തന്നെ പോസിറ്റീവായിട്ട് മുന്നോട്ടേക്ക് പോകാനും പുതിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തുടങ്ങി വെക്കുമ്പം അത് നിങ്ങൾക്ക് എത്രത്തോളം പൂർണ്ണമായിട്ടും സക്സസ് ആക്കി എടുക്കാൻ പറ്റുമെന്നുള്ള എല്ലാ കാര്യങ്ങൾക്കും നല്ലൊരു ഗൈഡൻസാണ് ടാറോ റീഡിങ്സ്. പക്ഷേ ടാറോ റീഡിങ്സിനേക്കാൾ അപ്പുറം കുറച്ച് നിങ്ങളുടെ മനസാക്ഷിയെയും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവറിനെയും നിങ്ങളുടെ സബ് കോൺഷ്യസ് നൽകുന്ന ഗൈഡൻസിനും പ്രാധാന്യം കൊടുക്കുക എന്നത് മുഖ്യമാണ് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് ടെൻ ഓ കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു പൂർണ്ണതയോടുകൂടിയും സമാധാനത്തോടും സന്തോഷത്തോടും കൂടി പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസിൽ തന്നെയാണ് നമ്മളിൽ ഈ ഒരു എനർജി നിൽക്കുന്നതിൽ ഭൂരിപക്ഷം വ്യക്തികളെയും കാണാൻ സാധിക്കുന്നത് കേട്ടോ. വളരെയധികം സ്ട്രോങ് ആയിട്ടും നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സന്തോഷം കണ്ടെത്താൻ പറ്റും. നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന, നിങ്ങളെ ചേർത്ത് നിർത്തുന്ന വ്യക്തികളുടെ പ്രസൻസ്, നിങ്ങളെ അംഗീകരിക്കുന്ന വ്യക്തികളുടെ പ്രസൻസ്, നിങ്ങളുടെ എന്തു കുറവുകളെയും കണക്ട് ചെയ്ത് നിങ്ങളിൽ സംതൃപ്തിപ്പെടുന്നവരുടെ പ്രസൻസ് നിങ്ങളിൽ സ്ട്രോങ് ആയിട്ടുണ്ട്. നിങ്ങളത് തിരിച്ചറിയേണ്ട സമയമാണ്. ഒരു ഹാപ്പി ഫാമിലി എനർജി, അതായത് നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്നും നിങ്ങളൊരു അകൽച്ച പാലിച്ചാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും കണക്ട് ചെയ്ത് നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മതിമറന്ന സന്തോഷം, ഏറ്റവും ടോപ്പ് എനർജിയിലെ പോസിറ്റിവിറ്റിയിൽ ഇനി ഇതിനപ്പുറത്തേക്കൊന്നും തന്നെ നിങ്ങൾക്ക് ലഭിക്കാനില്ല. അത്രത്തോളം നിറഞ്ഞു തുളുമ്പുന്ന ഒരു സമ്പൽ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ഒരു സമയമാണ്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച പലതും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആണ്. ചിലരെ സംബന്ധിച്ചൊക്കെ ഒരു റീയൂണിയൻ എനർജിയൊക്കെ പോസിറ്റീവായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തികളിൽ പലരുടെയും നോ കോണ്ടാക്റ്റ് എനർജിയിൽ നിന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് തിരിച്ചു വന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ചില അകൽച്ചകൾ അല്ലെങ്കിൽ എന്താ പറയുക ഒരു തീരുമാനമില്ലാതെ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു വിശ്വാസക്കേടിൻ്റെയൊക്കെ ഒരു എനർജി മാറി ഒരു ന്യൂ ബിഗിനിങ്, പുതിയ തുടക്കം ഒരുപാട് എനർജികളിൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ശരിക്കും നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിലേക്ക് തിരിച്ചു വന്നവരുണ്ടെങ്കിൽ അത് പൂർണ്ണതയോടുകൂടി തന്നെ വന്നിരിക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതല്ല എങ്കിൽ ഉടനെ തന്നെ നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ്, പുതിയൊരു തുടക്കം, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു പോസിറ്റീവ് ആകുന്ന സിറ്റുവേഷൻസ് വരാൻ പോകുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് കരിയർ പാതയെ ബേസ് ചെയ്തൊക്കെ നിൽക്കുന്ന വ്യക്തികൾക്ക് കരിയർ എനർജിയിലൊരു ടോപ്പായൊരു സിറ്റുവേഷൻസിലേക്ക് എത്താൻ പറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊന്നെങ്കിൽ സ്ഥാനമാറ്റം, സ്ഥാനക്കയറ്റം, സാലറി ചേഞ്ചിങ് എല്ലാം നിങ്ങളുടെ ജീവിതത്തിന് ഒരു സമ്പൽ സമൃദ്ധിയുടെ ഒരു സമയമാണ്, മാറ്റത്തിൻ്റെ സമയമാണ്. കരിയർ പാതയിലൊക്കെ ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികൾക്ക് നൂറ് ശതമാനം പുതിയ ചില കാര്യങ്ങൾ, പുതിയ ഐഡിയാസുകൾ തോന്നുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തേടി വരുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്കൊരു ഇമോഷണൽ ഹാപ്പിനെസ്, ജീവിതത്തിൽ എവിടേക്കാണോ നിങ്ങൾ വീഴ്ചയിലേക്കായി നിന്നത് അവിടെ നിന്നെല്ലാം ഒരു കയറ്റത്തിലേക്ക് മാറാൻ പോകുന്നതായിട്ട് കാണുന്നു. നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാതിരുന്ന പല വ്യക്തികളുടെയും പല സിറ്റുവേഷൻസുകളും നിങ്ങളെ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പ്രസൻസ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജിയിലേക്ക് വരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് എനർജികളെ കണക്ട് ചെയ്ത് നോക്കുമ്പം ഒരു സന്തോഷത്തിൻ്റെ സമയമായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ചിലരെ സംബന്ധിച്ച് നിങ്ങൾ നല്ല രീതിയിൽ ഹാർഡ് വർക്കിംഗ് ചെയ്യുന്നുണ്ടെങ്കിലും ചില സ്ഥലങ്ങളിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. നിങ്ങളൊരു ഓവറായിട്ടുള്ള സമർപ്പണമായിരിക്കാം നിങ്ങൾക്ക് തടസ്സങ്ങൾ വരാനും നിങ്ങളോട് മത്സരിക്കാൻ, അതായത് നിങ്ങളെ പരാജയപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുടെ പ്രസൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. തീർച്ചയായിട്ടും അതൊരു ബ്ലോക്കേജ് പോലെയാണ് കേട്ടോ. ഒരു ബ്ലാക്ക് മാജിക് എനർജിയുടെ പ്രസൻസ് എന്ന് പറയാം. അതല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്നത് പോലെ ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ്, മറ്റുള്ളവരുടെ കണ്ണുദോഷം, നാവുദോഷം, അസൂയപരമാകുന്ന ചില ബ്ലോക്കേജുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. നിങ്ങളോട് മത്സരിക്കാൻ ചില എനർജികൾ കണക്റ്റഡ് ആകുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. കരിയർ എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾ വളരെയധികം കോൺഫിഡൻസോടു കൂടിയും വളരെയധികം ഒരു ഇൻഡിപെൻഡൻസ് എനർജിയോട് കൂടി നിൽക്കണം. അതുപോലെ തന്നെ വെല്ലുവിളികളെ നിങ്ങൾ തീർച്ചയായിട്ടും അതിജീവിക്കാൻ തയ്യാറാവണം. കാരണം നിങ്ങൾക്ക് നേരെ അറ്റാക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും വെല്ലുവിളികൾ വരാൻ നൂറ് ശതമാനം സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. മാത്രവുമല്ല നിങ്ങൾ കാത്തിരിക്കുന്ന ചില കാര്യങ്ങൾ, നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പ്രസൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇപ്പോഴും ബ്ലോക്കേജുകളെയും തടസ്സങ്ങളെയും എല്ലാം അതിജീവിച്ച്, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ഒരു നെഗറ്റീവ് എനർജിയിൽ തന്നെ നിങ്ങൾ ആ ഒരു പ്രസൻസിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് മത്സരിക്കാൻ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, മറ്റുള്ളവരുടെ പ്രസൻസ് ഉണ്ട് എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങളുടെ കാത്തിരിപ്പ് എന്ന് പറയുന്നത് ഒരു പൂർണ്ണതയിലേക്ക് എത്താൻ പോകുന്നു, അതിൻ്റെ ഒരു അവസാനത്തിലേക്കാവാൻ പോകുന്നു. ചില എനർജികളിലൊക്കെ റീയൂണിയൻ്റെ പ്രസൻസ് ഉടനെ തന്നെ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. റീയൂണിയൻ ഉണ്ടായിട്ടുള്ള വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പം തീർച്ചയായിട്ടും അതൊരു പോസിറ്റീവായിട്ട് തന്നെയാണ് കേട്ടോ. ആ ഒരു വ്യക്തി ഒരിക്കലും നിങ്ങളിൽ നിന്നും ഇനി പിന്മാറില്ല. കാരണം അവരൊരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടാണ്, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അവർ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. അതുപോലെ തന്നെ പുതിയ ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു കൂടി, ഞാൻ പറഞ്ഞില്ലേ ഇപ്പം നിങ്ങൾക്ക് തമ്മിലൊരു സെപ്പറേഷൻ പീരീഡിൽ നിന്ന ഒരു അകന്ന് നിന്നിരുന്ന ചില ബന്ധങ്ങൾ കൂടി ചേർന്നിരിക്കുന്നത്, അത് പല കാര്യങ്ങളെയും ബേസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് പ്രോബ്ലംസുകളെല്ലാം അവസാനിച്ച് പൂർണ്ണമായിട്ടും ആ ഒരു സിറ്റുവേഷൻസിനെ അക്സെപ്റ്റ് ചെയ്തത് എന്തായിരുന്നു നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെന്നുള്ളത് മനസ്സിലാക്കി തന്നെ കണക്റ്റഡ് ആയിരിക്കുന്ന കണക്റ്റഡ് ആയിരിക്കുന്ന ബന്ധങ്ങളാണ്. അതുകൂടാതെ തന്നെ നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്കൊരു ട്രാവലിംഗ് എനർജി ഉടനെ തന്നെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ പാർട്ട്നേഴ്സ് പാർട്ട്ണറുമായിട്ട് ഒരുമിച്ചുള്ള ഒരു ട്രാവലിംഗ് എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ എന്താണോ ചിന്തിച്ചത് ആ കാര്യങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട് ലൈഫിൽ, ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്, ഒരുപാട് എന്താ പറയുക പുതിയ പുതിയ കാര്യങ്ങൾ ചിലപ്പെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പഠിക്കാനായിട്ട് പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങി വെക്കാൻ, ജീവിതത്തിലൊരു പുരോഗതിക്ക് വേണ്ടിയിട്ടൊക്കെ പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയാനോ പഠിക്കാനോ, അതല്ലെങ്കിൽ ചിലപ്പെങ്കിൽ ഒരു എന്താ പറയുക ഒരു പ്രോപ്പർട്ടി വാങ്ങാനോ, അതോ അല്ലെങ്കിൽ ഒരു വീട് സംബന്ധമായിട്ടൊരു പുതിയൊരു വീട് നിർ പണിയാനോ, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളിൽ ഒരു പുതിയ ചുവട് വെക്കുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അതൊരു ഗുഡ് ന്യൂസ് തന്നെയാണ്. ജീവിതത്തിൽ വിജയം തന്നെയാണ് വരുന്നത്. സാമ്പത്തിക തടസ്സങ്ങളുണ്ടെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നതാണെങ്കിലും അവിടെയെല്ലാം നിങ്ങൾക്ക് മാറ്റങ്ങൾ വന്ന് തടസ്സങ്ങൾ മാറി വരുന്ന ഒരു സിറ്റുവേഷൻസാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു എനർജിയിലേക്ക് നോക്കുമ്പോൾ കറൻറ്റ് സിറ്റുവേഷൻസിൽ കുറച്ച് രീതിയിലൊക്കെ ബ്ലോക്കേജുകൾ ഉണ്ടെങ്കിലും അതിനെ പ്രതിരോധിച്ച് അതിനെ തടഞ്ഞ് ആ ഒരു സിറ്റുവേഷൻസിനെ മറികടക്കാനുള്ളൊരു പവർ എനർജി നിങ്ങളിൽ ഓൾറെഡി വന്നു കഴിഞ്ഞു. അതായത് നിങ്ങളൊരു സെൽഫ് കോൺഫിഡൻസോടു കൂടിയും ഒരു ധൈര്യത്തോടു കൂടി പ്രതിസന്ധികൾ എന്തു വന്നാലും നേരിടുമെന്നുള്ള ഒരു ധൈര്യത്തോടു കൂടിയും മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നൊരു എനർജിയിലേക്കായി എന്ന് തന്നെയാണ് കാണുന്നത്. കുറച്ച് ആളുകളുടെ എനർജി നോക്കുമ്പോൾ ശരിക്കും നിങ്ങൾ ബൗണ്ടറി തീർക്കുന്നുണ്ട്.
ആവശ്യമില്ലാത്ത പല ബന്ധങ്ങളിലും പല സിറ്റുവേഷൻസുകളിലും നിങ്ങളിപ്പോൾ പൂർണ്ണമായിട്ടും ബൗണ്ടറി തീർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടതാകുന്ന കാര്യങ്ങളെ മാത്രം നിങ്ങളിപ്പോൾ കണക്റ്റ് ചെയ്യാനും നിങ്ങളിലേക്ക് കൊണ്ടു വന്ന് നിൽക്കാനും നിങ്ങൾ ഉപയോഗിക്കാനും പഠിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പാസ്റ്റിലെ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അതല്ലെങ്കിൽ പാസ്റ്റിലെ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു പോകേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട് കേട്ടോ. അതൊരു മാനിഫെസ്റ്റിംഗ് എനർജിയുടെ പവറായിട്ട് വരുന്നതാണ്. ചില കാര്യങ്ങൾ ഹീലാവാനുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പൂർത്തീകരിക്കാതെ ഇട്ടിരിക്കുന്ന ചില കാര്യങ്ങളെ പൂർണ്ണതയിലേക്ക് എത്തിക്കാനായിരിക്കാം. നിങ്ങൾക്കൊരു ഇന്നർ ഗൈഡൻസിൻ്റെ ഫലമായിട്ട് പാസ്റ്റിലേക്ക് കുറേ ആളുകളുടെ എനർജി ഒന്ന് തിരിഞ്ഞു പോകേണ്ടി വരുന്നുണ്ട്. പക്ഷേ ആ ഒരു തിരിഞ്ഞു പോക്കെന്ന് പറയുന്നത് പൂർവാധികം ശക്തിയോടുകൂടിയുള്ളൊരു സക്സസ്സിലേക്ക് എത്താനുള്ള ഒരു മാർഗം കൂടിയായിട്ടാണ് കാണുന്നത്. ലൈഫിനെ മാറ്റിമറിക്കാൻ പറ്റുന്ന എല്ലാ രീതിയിലും ഒരു സമ്പൽ സമൃദ്ധിയിലേക്ക് എത്താൻ പറ്റുന്ന സിറ്റുവേഷൻസ് ആണ് നിങ്ങൾ പാസ്റ്റിലേക്കുള്ള ആ ഒരു തിരിച്ചുപോക്ക്. കുറച്ച് ആളുകളെ സംബന്ധിച്ച് ചിലപ്പെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ഒരു കരിയർ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതാവാം, അതല്ലെങ്കിൽ മറ്റു വ്യക്തി ബന്ധങ്ങളിലേക്കൊന്ന് തിരിച്ചു പോകേണ്ടി വന്നതാവാം, സാമ്പത്തികപരമായിട്ടുള്ള ചില ഇടപാടുകളെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് തിരിഞ്ഞു പോകേണ്ടി വന്നതാവാം. എന്താണെങ്കിലും വളരെയധികം പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പാസ്റ്റിലേക്ക് തിരിഞ്ഞു പോകേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ എൻഡായി പോയിരുന്ന ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞതുപോലെ റീ കണക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട് കേട്ടോ. ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷനോട് കൂടി, അതായത് നിങ്ങൾ കൊടുത്തതിൻ്റെ മൂല്യം മനസ്സിലാക്കി നിങ്ങൾക്കത് തിരിച്ച് ലഭിക്കാൻ പോകുന്ന സിറ്റുവേഷൻസ് ആണ്. അതായത് ഒരു ഫീലിംഗ് സ്റ്റക്ക് എനർജി അല്ലെങ്കിൽ ഒരു ട്രാപ്ഡ് എനർജിയിൽ നിന്ന് നിങ്ങളെ സംബന്ധിച്ച് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾ റിലീസാകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതായത് സാറ്റിസ്ഫൈഡ് അല്ലാതിരുന്ന ചില കാര്യങ്ങളിൽ നിന്നും എൻഡാക്കി കളഞ്ഞ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എൻഡായി പോയ ചില കാര്യങ്ങളിൽ നിങ്ങൾ ട്രാ സ്റ്റക്കഡ് ആയിരുന്നെങ്കിൽ, സ്റ്റക്കായിട്ടാണ് നിന്നിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ തിരിച്ചു വരാൻ പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ കൊടുത്തതൊക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. ഒരിക്കലും നഷ്ടപ്പെട്ടു പോയി എന്ന് ചിന്തിച്ച പല കാര്യങ്ങളും നിങ്ങളിലേക്ക് മടങ്ങി വരുന്നത് സാമ്പത്തികമാകാം, വ്യക്തിബന്ധങ്ങളാവാം, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. കുറച്ച് ആളുകളെ സംബന്ധിച്ച് നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും ഒരു ട്രാവലിംഗ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു ചേഞ്ചിങ് വരുന്നുണ്ട്. ചിലപ്പെങ്കിൽ കരിയർ പാതയെ ബേസ് ചെയ്തോ ചില വ്യക്തി ബന്ധങ്ങളെ ബേസ് ചെയ്തോ നിങ്ങളിൽ കുറേ ആളുകളുടെ എനർജി വിട്ടുപോകേണ്ടി, മാറിക്കൊടുക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്.
നിങ്ങളെ ശരിക്കും ചൂസ് ചെയ്ത ഒരിടത്ത് നിന്നുമാണ് കേട്ടോ. നിങ്ങളെ അത് സാമ്പത്തികപരമായിട്ട് ഉപയോഗിച്ചൊരു സിറ്റുവേഷൻസ് ആവാം. നിങ്ങൾ വളരെയധികം പോസിറ്റിവിറ്റി ആണ്, അബണ്ടൻസ് ആണ് എന്ന് പറഞ്ഞ് നിങ്ങൾ നിന്നിരുന്ന ഒരു സ്ഥലത്ത് നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പക്ഷേ അത് ആക്ഷൻ എടുക്കുന്നതിൻ്റെ ഫലമായിട്ട്, നിങ്ങൾ മൂവ് ഓൺ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ എനർജിക്ക് വരെ ചേഞ്ചിങ് ആണ് കേട്ടോ വരുന്നത്. നിങ്ങളുടെ ഒരു പാഷൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. നിങ്ങൾ എവിടെ നിന്നെങ്കിലും ഇറങ്ങിപ്പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ചേഞ്ചിങ് വരുത്തണം, വിട്ടുകളയണം, വിട്ടുകൊടുക്കണമെന്ന് ചിന്തിക്കുന്ന ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസ്, ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ശരിക്കും പോസിറ്റീവായിട്ട് കണക്ട് ചെയ്ത് നിങ്ങളെ ചേർത്ത് നിർത്തിയ ചില ഇടങ്ങളിൽ നിന്നാവാം, ചില സാഹചര്യങ്ങളിൽ നിന്നാവാം നിങ്ങൾക്ക് അവിടെ നിന്ന് മാറിപ്പോകണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധൈര്യമായിട്ട് അവിടെ നിന്ന് മാറിപ്പോകാം കേട്ടോ. കാരണം നിങ്ങൾക്ക് അത് നിങ്ങളുടേതായ ഒരു സിറ്റുവേഷൻസ് അല്ല, അത് നിങ്ങൾക്ക് വിധിച്ചിരിക്കുന്ന ഒരു കാര്യമല്ല. അവിടെ നിങ്ങൾക്ക് പോസിറ്റിവിറ്റി ലഭിക്കുന്ന ഒന്നും തന്നെ ഇല്ല എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് വരാൻ പോകുന്നത് വലിയൊരു മാറ്റമായിരിക്കും. നിങ്ങൾക്കൊരു ഗൈഡൻസ്, ഇന്നർ ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്. നല്ല രീതിയിൽ നിങ്ങളെ സോള് ഗൈഡ് ചെയ്യുന്നുണ്ടെന്നാണ് കാണുന്നത്. നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും പിന്മാറാം, അതിനെ ഒഴിവാക്കണമെന്ന് നിങ്ങളുടെ സോള് ശരിക്കും നിങ്ങൾക്കൊരു ഗൈഡൻസ് നൽകുന്നുണ്ട്. ആ ഗൈഡൻസ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിലേക്ക് തന്നെ കൊണ്ടുചെന്ന് എത്തിക്കുമെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില റീയൂണിയൻ എനർജികൾ കണക്റ്റഡ് ആണ് കേട്ടോ. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു മ്യൂച്വൽ അട്രാക്ഷൻ എനർജിയോട് കൂടി ചില വ്യക്തി ബന്ധങ്ങൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ആരിനി നിങ്ങളെ വിട്ടുപോയ ബന്ധങ്ങൾ വന്നാലും, നിങ്ങളെ ചീറ്റിംഗ് ചെയ്തോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും പിന്മാറി കുറച്ചൊരു ഗ്യാപ്പ് വേണമെന്നൊക്കെ പറഞ്ഞ് നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന ഏത് റിലേഷൻ്റെ എനർജി നിങ്ങളിലേക്ക് വന്നാലും നിങ്ങൾ തീർച്ചയായിട്ടും ബൗണ്ടറി തീർക്കണമെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്ക് പെയിൻ തന്നിട്ടുള്ള, നിങ്ങളോട് എപ്പോഴും കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കി നിങ്ങൾക്ക് വാല്യൂ നൽകാതെ നിങ്ങളെപ്പോഴും പരാജയപ്പെട്ട്, അത് ഇമോഷണലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും നിങ്ങൾ പരാജയപ്പെട്ടു പോകേണ്ടി വന്ന ഏത് സിറ്റുവേഷൻസ് ആണെങ്കിലും അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഒന്നെങ്കിൽ അതൊരു പാർട്ട്ണർ എനർജി ആയിരിക്കാം, നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും ബൗണ്ടറി തീർത്ത് നിൽക്കുക എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ചില ടോക്സിക് എനർജികളിൽ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ചില ടോക്സിക് ആകുന്ന സിറ്റുവേഷൻസുകളെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന എനർജി കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ കുറിച്ച് പൂർണ്ണമായിട്ടും ഒന്ന് പുനർവിചിന്തനം നടത്തേണ്ട സമയമാണ് ഈ കറൻറ്റ് എനർജി എന്നാണ് കാണുന്നത്. വളരെയധികം പ്രഷ്യസും വളരെയധികം പോസിറ്റിവിറ്റിയുമുള്ള നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ നെഗറ്റീവുകളെ കണക്റ്റ് ചെയ്യുന്ന ഒരു ശീലം കൂടുതലാണ്. അതായത് നിങ്ങൾക്ക് അർഹതയില്ലാത്ത അല്ലെങ്കിൽ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാത്ത ചില ഇമോഷണലുകളിലേക്ക് നിങ്ങൾ കണക്റ്റഡ് ആകുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഇറങ്ങിപ്പോവുക കേട്ടോ. കാരണം ഒരു മെൻ്റൽ ക്ലാരിറ്റി വരണം, നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്പിംഗ് എനർജിയിലേക്ക് വരണം, കുറച്ച് വിശ്വസ്തതയും പോസിറ്റിവിറ്റിയൊക്കെ നിങ്ങൾ നിങ്ങളോട് തന്നെ പുലർത്തണം എന്നുള്ളൊരു എനർജി കാണുന്നുണ്ട്. കറൻറ്റ് എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങൾക്ക് ഏറ്റവും നല്ല സമയമാണ് ഈ ഒരു ടൈമിംഗ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പലതും നേടിയെടുക്കാൻ സാധിക്കുന്ന, പല മാ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുന്ന, നഷ്ട അതായത് ചില സിറ്റുവേഷൻസുകളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും വേണ്ടാത്ത പല കാര്യങ്ങളെയും നിങ്ങൾക്ക് വളരെയധികം പോസിറ്റിവിറ്റിയോട് കൂടി ഒഴിവാക്കി കളയാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സമയമാണ്. ആ ഒരു സമയത്തെ നിങ്ങൾ എന്ത് ചെയ്യുക? വിലമതിക്കുക, അത് നല്ല രീതിയിൽ ചൂസ് ചെയ്യുക, നിങ്ങൾ ഉപയോഗിക്കുക എന്ന് തന്നെയാണ് നമുക്ക് കാണിച്ചു നൽകിയിരിക്കുന്നത് കേട്ടോ. അതുപോലെ ആ ഒരു പേഴ്സൻ്റെ, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് എനർജി എന്ന് പറഞ്ഞാൽ ചിലരെ സംബന്ധിച്ചൊരു മാര്യേജ് എനർജിക്കൊക്കെ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. കൂടാതെ തന്നെ ഒരു ഈഗോ എനർജിയിൽ നിൽക്കുന്ന പേഴ്സണാണ്, കൂടുതൽ സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. അവരെ സംബന്ധിച്ച് നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ട്. കൂടാതെ തന്നെ അവരുടെ ലൈഫിലേക്ക് ഒരു ഹാപ്പിനെസ്, ഒരു പോസിറ്റിവിറ്റി, ഒരു എന്താ പറയുക, വിവാഹം പോലുള്ള സിംഗിളായിട്ടുള്ളവരിലൊക്കെ ഒരു വിവാഹത്തിൻ്റെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. അല്ലാത്ത എനർജികളിലേക്കൊക്കെ നോക്കുമ്പം ലീഗൽ പരമായിട്ടോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതികളിലൊക്കെ എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് കരിയർ എനർജിയിലൊക്കെ ആണെങ്കിലും അവർ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജിയിലേക്ക് നോക്കുമ്പം സക്സസ്സിലേക്ക് പോകാനുള്ള ചില കാര്യങ്ങൾ അവരിലേക്ക് കണക്റ്റഡ് ആണ്. പക്ഷെ അവരെ സംബന്ധിച്ച് അവർക്ക് പോസിറ്റിവിറ്റിയോടൊപ്പം തന്നെ മൂൺ എനർജിയുടെ പ്രസൻസ് ആണ്. അവർക്കെല്ലാം ഒരു മായ എനർജിയാണ്, മിഥ്യാധാരണയാണ്. ഒന്നും തന്നെ അവർക്ക് ഫലപ്രദമാകുന്നില്ല. എല്ലാം വരുന്നുണ്ട്, വരുന്നത് പോലെ തന്നെ സ്തംഭന അവസ്ഥയിലാണ്. മാത്രവുമല്ല ഒരു ആൻസൈറ്റി എനർജിയാണ്. ഫ്യൂച്ചർ എന്ന് പറയുന്നതിനെ കുറിച്ച് ഓർക്കുമ്പം അവർക്ക് ഉത്കണ്ഠയാണ്, അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നല്ലതും ചീത്തയും തിരിച്ചറിയാൻ പറ്റാത്ത വിധമുള്ള ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങളുടെ വ്യക്തി കടന്നു പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സമയമെന്ന് പറയുന്നത് ഒരു പരീക്ഷണത്തിൻ്റെ അവസ്ഥയിലാണ് കേട്ടോ. അവർ ശിക്ഷിക്കപ്പെടുന്നു എന്നാണ്. അവരിലേക്ക് വരുന്ന ഗ്രോത്ത്, പോസിറ്റിവിറ്റി, അബണ്ടൻസ്, ഓപ്പർച്യൂണിറ്റീസ് എല്ലാം അതുപോലെ തന്നെ അവർക്ക് നഷ്ടത്തിലേക്ക്, അതായത് അത് ലഭിക്കാതെ പോകുന്നു, അല്ലെങ്കിൽ അതിനൊരു പൂർണ്ണതയില്ലാതെ പോകുന്നു. അവർ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നതെല്ലാം അവർക്ക് നെഗറ്റീവായിട്ട് വരുന്നു, നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നതെല്ലാം അവർക്ക് അനുകൂലമാണ്. അങ്ങനെയുള്ളൊരു മിഥ്യാധാരണയിൽ അല്ലെങ്കിൽ ഒരു മായാവലയത്തിൽപ്പെട്ട അവസ്ഥയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. സക്സസ് ആണ്, വിജയിച്ച് നിൽക്കുകയാണ് എന്നുള്ള ആ ഒരു ഭാവമുണ്ടെങ്കിൽ പോലും അവരിലേക്ക് വരുന്നതൊന്നും അവർക്ക് പ്രയോജനം ചെയ്യുന്നില്ല, ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ശരിക്കും മൾട്ടിപ്പിൾ പ്രയോറിറ്റി എനർജി, തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്, ബന്ധനാവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജി നിൽക്കുന്നത്. കാരണം അവർക്ക് ഒരു എന്താ പറയുക, ഒരു മായാവലയത്തിൽപ്പെട്ട എനർജി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഒന്നിലും ഒരു വിശ്വാസമില്ല, ഒന്നിനെയും കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഭയത്തെയാണ് അവരെ കൂടുതൽ കണക്റ്റ് ചെയ്യുന്നത്. പിന്നെ അട്രാക്ഷൻ, അഡിക്ഷൻ തോന്നുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജിയിൽ പെട്ടവർക്ക് നല്ല രീതിയിലൊരു ചീറ്റിംഗ് എനർജിയും ലഭിച്ചതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണ് തേർഡ് പാർട്ടി നല്ല രീതിയിൽ ഉപയോഗിച്ച് തേർഡ് പാർട്ടിക്ക് വേണ്ട എല്ലാം നേടിയെടുത്ത് അവരെ സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത് കേട്ടോ. ശരിക്കും പെട്ടുപോയിരിക്കുകയാണ്, നല്ലതും ചീത്തയും തിരിച്ചറിയാൻ പറ്റാത്ത വിധം. അതായത് തേർഡ് സിറ്റുവേഷൻസിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ചില ഇൻസിഡൻറ്റുകൾ തന്നെയാണ് ഇവർക്കിപ്പം ഭയവും നല്ലതും ചീത്തയും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയും നെഗറ്റീവ് എനർജിയിലൂടെയും കടന്നു പോകുന്നതെന്ന് കാണാൻ പറ്റുന്നത്. പക്ഷേ ഈഗോയ്ക്ക് ഒരു കുറവുമില്ല. പുറമേ വളരെയധികം പെർഫെക്റ്റ് ആയിട്ടും സക്സസ് ആയിട്ടും നിൽക്കുന്നു. പക്ഷേ ഉള്ളുകൊണ്ട് ശരിക്കും ഭയപ്പെടുന്നു, ഉത്കണ്ഠയാണ്, ഫ്യൂച്ചറിനെ കുറിച്ച് പേടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെഗറ്റീവാകുന്ന ചില പ്രശ്നങ്ങൾ ചിലപ്പോഴെങ്കിൽ ഇവരെ സംബന്ധിച്ച് എന്തെങ്കിലും കയ്യിൽ നിന്ന് പോവാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തികപരമാകുന്ന ലോസോ അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ടി വരുന്ന, മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരുന്ന സിറ്റുവേഷൻസുകളൊക്കെ, അതായത് പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുന്നില്ല. അവരുടെ മുന്നിലിപ്പം അവർ നേരിടുന്ന പ്രശ്നത്തിന് അവർക്കൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുന്നില്ല. മറ്റൊരാളോടൊരു ഗൈഡൻസ് തേടാനും പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നതെന്നാണ് നമുക്ക് എനർജിയിലൂടെ കാണാൻ പറ്റുന്നത് കേട്ടോ.